ഞങ്ങളുടെ ഈ ഒരു ഈ ഒരു ഗ്രൂപ്പ് ഇങ്ങനെ നിലനിർത്തി തന്നെ ഞങ്ങൾക്ക്
അല്ല, തൊഴിലൊന്നും നഷ്ടപ്പെടുത്താൻ പറ്റത്തില്ല.
സാർ, ഇവിടെ തൊഴിൽ നഷ്ടപ്പെടുത്തി എന്നല്ല പറയുന്നത്,
തൊഴിൽ നഷ്ടപ്പെടുത്തില്ല.
അല്ല പറഞ്ഞത്.
ഇവിടെ തൊഴിലുണ്ട്.
ഇപ്പൊ ഞങ്ങളുടെ ഗ്രൂപ്പ് സ്പ്ലിറ്റ് ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നു.
അങ്ങനെ പറയാൻ പറ്റില്ല.
അല്ല, അത് അല്ല, അതങ്ങനെ പറ്റും സാർ? അതെങ്ങനെ ഗ്രൂപ്പ്?
ആ, പോയി ജോലി ചെയ്തോളൂ.
ഉദ്യോഗസ്ഥ മേൽക്കോയ്മ കാണിക്കാൻ പാടില്ല. അവരൊക്കെ സാധാരണക്കാരാണ്. അവരങ്ങനെയുള്ള നടപടികളൊന്നും നിങ്ങൾ സ്വീകരിക്കും.
പഞ്ചായത്ത് സെക്രട്ടറി പോലും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു ഗ്രൂപ്പ് മാറ്റി അവിടെ.
അഞ്ചൽ പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ തൊഴിലുറപ്പ് ഗ്രൂപ്പിലെ തൊഴിലാളികൾ നവകേരള സദസ്സിന് പങ്കെടുത്തില്ല എന്ന കാരണത്താൽ വാർഡ് മെമ്പറും പഞ്ചായത്തിലെ ചില ഉദ്യോഗസ്ഥരും സി പി എം നേതാക്കളും ചേർന്ന് ഗ്രൂപ്പിലെ മേറ്റിനെ യാതൊരു വിധമായ ചട്ടങ്ങളും പാലിക്കാതെ മാറ്റിയതായി പരാതി.
സാറേ,
അറിയത്തില്ല.
പഞ്ചായത്ത് സെക്രട്ടറി അറിയാതെ എങ്ങനെയാ സാറേ തീരുമാനം എടുക്കുന്നത്?
അങ്ങനെ സാറേ സ്പ്ലിറ്റ് ചെയ്യണമെങ്കിൽ
അതെ, ഇപ്പൊ ഓരോ തൊഴിലാളിയുടെ ഇഷ്ടത്തിനനുസരിച്ച്
അതെ, തൊഴിലാളി ഗ്രൂപ്പിന്റെ ഇഷ്ടത്തിനാ.
തൊഴിലാളി ഇഷ്ടത്തിന് പോണെന്ന് പറഞ്ഞില്ല സാറേ.
തൊഴിൽ നിഷേധിക്കത്തില്ല,
ഇല്ല ഇല്ല ഇല്ല
സാറ് സാറ് തൊഴില് സാറ് തൊഴിൽ നിഷേധിക്കുന്നില്ല, ഞങ്ങൾ സമ്മതിച്ചു.
തൊഴിൽ നിഷേധിക്കത്തുമില്ല. ഉടൻ തൊഴിൽ കൊടുക്കും. പക്ഷേ എന്താണെന്ന് പരിശോധിച്ചിട്ടേ പറയാൻ പറ്റും. എനിക്ക് പരാതി പരാതി പ്രകാരം അന്വേഷിച്ചിട്ടേ പറയാൻ പറ്റും.
സാറ് സാറ് തൊഴിൽ നിഷേധിച്ചില്ല, അവർക്ക് ഇപ്പോഴും തൊഴിലുണ്ട്. പക്ഷെ നിലവിൽ
സാറേ, ഇരുപത് ഇരുപത് പേരുള്ള ഒരു ഗ്രൂപ്പിന് ഞങ്ങൾക്ക് ജോലി എടുക്കാമെന്നുള്ള അനുമതിയുണ്ട്.
ഈ ഗ്രൂപ്പ് പിരിച്ചു വിടണമെങ്കിൽ അതിന് അതിന് കാരണം വേണം. നിലവിൽ അവർ ഇരുപത്തെട്ട് പേരുണ്ട്. പത്ത് പേര് താഴെയാണെങ്കിൽ ഗ്രൂപ്പ് പിരിച്ചുവിടാനുള്ള സംവിധാനമുണ്ട്. അത് പഞ്ചായത്ത് അറിയും, പഞ്ചായത്തിന്റെ നോഡൽ ഓഫീസറൊക്കെ ഉള്ളവർ അറിയാതെ ഇതെങ്ങനെ പിരിച്ചുവിടുന്നത്? ഇതെന്ത് അവരുടെ കുടുംബസ്വത്താണോ വന്നിരുന്നുള്ളത് ചെയ്യാനായിട്ട്?
അതുകൊണ്ടാ പറഞ്ഞേ, അത് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള ഒരു പരാതി വന്നിട്ട് പരാതി
ആ, ഇപ്പൊ പരാതി വന്നിട്ടുണ്ട്. ഈ പരാതി
സാറേ, അത് ഒരാഴ്ച മൂന്നാല് ദിവസമായില്ലേ? അത് മൂന്നാല് ദിവസമായില്ലേ സാറേ ഈ സംഭവം നടന്നിട്ട്?
അല്ല, എന്റെ അടുത്ത് ഇതുവരെ നിങ്ങൾ ഇന്നലെ അറിഞ്ഞ അപ്പൊ പരാതി തന്നില്ലേ?
അല്ല, ഇന്നലെ വന്ന് പറഞ്ഞേ ഉള്ളൂ.
ഇന്നലെ പരാതി തന്നേ, അത് അന്വേഷിച്ചിട്ട് മറുപടി തരാം.
അല്ല, ഈ
അത്രേ ഉള്ളൂ.
അല്ല, അത് തന്നിട്ട പ്രകാരം ചെയ്താൽ മതി.
പരാതിക്ക് ഒരു കാര്യമുണ്ട്.
അങ്ങനെ രാഷ്ട്രീയം തന്നിട്ട പ്രകാരം ചെയ്താൽ മതി സാറേ കാര്യങ്ങൾ.
അല്ല, ഈ പരാതിക്ക് കാര്യമുണ്ട്. അവര് മസ്റ്റോൾ എടുത്തിട്ടുണ്ട്. അവർക്ക് നിൽക്കുന്നേ
നമ്മൾ പത്രോളെടുക്കാൻ ചെല്ലുമ്പോഴും
ആ, അത് പറ, അതുകൂടെ പറയണേ.
അവര് അവര് തൊഴിലിന്റെ പിന്നെ എസ്റ്റിമേറ്റ് എടുത്തു.
അത് നീ പറയണം.
അവർക്ക് പ്രോജക്ട് മീറ്റിംഗ് കഴിഞ്ഞു. നാളെ അവർക്ക് വർക്ക് തീരുവാണ്. ഈ പ്രോജക്ട് മീറ്റിംഗ് ശേഷം അടുത്ത മസ്റ്റോൾ എടുത്ത് ഇവർക്ക് വർക്ക് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അതാണ് ഞങ്ങളുടെ പരാതി. പിന്നെ നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യുന്നത് ഞങ്ങൾക്ക് പരാതിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ വാർഡിലെ മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളികളെയും വിളിച്ച് ഒരു ഗ്രൂപ്പായിട്ട് പ്രോജക്ട് മീറ്റിംഗ് കൂടി തൊഴിലാളികളുടെ ഇഷ്ടപ്രകാരം മാറ്റാൻ പാടുള്ളൂ.
അതെ,
അതാണ് എന്റെ നിയമം. അങ്ങനെ മാറുന്നവർ മാറിക്കോട്ടെ, ഇവിടെ ആർക്കും പരാതിയില്ല. അല്ല, ഒരു ഗ്രൂപ്പിൽ നിന്നിട്ട് പങ്കെടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവരെ മാത്രം ടാർഗറ്റ് ചെയ്ത് മാറ്റുന്ന പരിപാടി നടക്കത്തില്ല.
അല്ല, അങ്ങനെ ചെയ്തില്ലല്ലോ.
അല്ല,
അത്
അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഈ പരാതി വന്നത്.
കേരള സദസ്സിന് പങ്കെടുക്കാത്തതിന്റെ കാരണം കൊണ്ടാണ് എന്നെ മേറ്റ് ലിസ്റ്റിൽ നിന്ന് മാറ്റിയത്. പിന്നെ നമ്മൾ ഞാൻ പാർട്ടി കമ്മിറ്റികളിലൊന്നും ഇപ്പൊ പങ്കെടുക്കാറില്ല. അപ്പൊ മെമ്പർ എന്നോട് പറഞ്ഞു, ഷിജു അണ്ണൻ നല്ല സമ്മർദ്ദം ചെലുത്തുന്നു, ആന്റി പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുത്തെങ്കിൽ മാത്രമേ മേറ്റായിട്ട് നിർത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ അത് ഞാൻ എനിക്കറിയണം. കാര്യം പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുക്കാത്തൊരു വ്യക്തിക്ക് മേറ്റാവാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ അതിന്റെ തീരുമാനം എനിക്കറിയണം. എൻ്റെ തൊഴിലാളികളെ പിരിച്ച് പല പങ്കാക്കാനും ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തൊഴിലിന് ഇറങ്ങുന്നില്ല. എട്ട് വർഷം കൊണ്ട് ഞാൻ ഏഴ് വർഷം കൊണ്ട് മേറ്റായിട്ട് നിന്ന എന്നെ മേറ്റ് ലിസ്റ്റിൽ നിന്ന് മാറ്റിയിട്ട് എൻ്റെ കൂടെ ഇരുപത്തേഴ് തൊഴിലാളികൾ നിന്നവരെ മാറ്റി നാല് ഗ്രൂപ്പിനെ മൂന്ന് ഗ്രൂപ്പാക്കി. ഇപ്പൊ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ എവിടെങ്കിലും പോയി ജോലി ചെയ്തോണമെന്നുള്ള വ്യവസ്ഥയാണ് വാർഡ് മെമ്പർ സ്വീകരിച്ചേക്കുന്നത്. അതിന് ഞങ്ങൾ പോവത്തില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഏഴാം വാർഡിൽ തന്നെ തൊഴിലും വേണം, ഞങ്ങളുടെ ഗ്രൂപ്പ് അതുപോലെ നിലനിർത്തി തരികയും വേണം. അതിന് പണി പണിയില്ലാത്തത് ഞങ്ങളിതിലെ ഗ്രൂപ്പ് നാല് ഗ്രൂപ്പ് മൂന്ന് നാല് ഗ്രൂപ്പിനെ മൂന്നാക്കി മൂന്നാക്കി നിർത്തിക്കൊണ്ട് വാർഡ് മെമ്പർ പറഞ്ഞേക്കുന്ന എവിടെ വേണമെങ്കിലും പോയി പണിഞ്ഞോണം, ഈ ഈ ഗ്രൂപ്പ് ഇങ്ങനെ നിലനിർത്തി തരാൻ പറ്റത്തില്ലെന്നാ വാർഡ് മെമ്പർ പറയുന്നത്.
തുടർന്ന് ഗ്രൂപ്പിലെ ഇരുപത്തിയേഴ് അംഗങ്ങൾ ഒപ്പിട്ട പരാതി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകുകയും ചെയ്തു.
പാസ്സായ ഒരു മേറ്റ് ലിസ്റ്റിൽ മേറ്റ് ലിസ്റ്റിൽ വന്ന ഒരു വ്യക്തിയാണ് ഇപ്പൊ എനിക്ക് പകരം മേറ്റാക്കി നിർത്തിയത്. കാര്യം എന്ന് പറഞ്ഞാൽ അയാൾ പത്താം ക്ലാസ് പാസ്സാവത്തുകൊണ്ട് റിജക്ട് ചെയ്ത വ്യക്തിയാണ്. ഇപ്പൊ കഴിഞ്ഞ മാസമാണ് തുല്യത എഴുതി പാസ്സായത്. അപ്പൊ എന്റെ സ്ഥാനത്ത് ആ വ്യക്തിയാണ് ഇവരെടുത്തിരിക്കുന്നത്. ഇപ്പൊ മൂന്ന് വർഷം കൊണ്ട് ഷിജു എന്നെ തടയുക. അപ്പോഴെല്ലാം ഞങ്ങളുടെ എ നല്ല എ ആയതുകൊണ്ട് എ വർക്ക് ഞങ്ങൾക്ക് ആക്റ്റീവ് ആക്കി തന്ന് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഒരു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ സാമ്പത്തിക ക്രമക്കേട് കാണിച്ച് എനിക്ക് വർക്ക് തരാൻ പറ്റുന്നതുകൊണ്ട് ഷിജു തടഞ്ഞു. അന്ന് എ എന്നെ പിന്നെ വീണ്ടും എനിക്ക് വർക്ക് തന്ന്. അങ്ങനെ ഞാനിങ്ങനെ മത്സരിച്ച് മത്സരിച്ച് നാല് കൊല്ലം കൊണ്ട് ഞാൻ വർക്ക് എടുക്കുക ഈ തൊഴിലാളികൾക്ക് വേണ്ടി. ഇനി അതിനൊരു അവസരം ഉണ്ടാവരുത്. എന്ത് കാരണം കൊണ്ട് എന്നെ തടയുന്നെന്നുള്ള കാരണം എനിക്കറിയണം.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ക്രമക്കേട് നടത്തിയ വാർഡ് മെമ്പർക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് B M S B J P പ്രവർത്തകരുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
നെടിയറ ഏഴാം വാർഡിലെ തൊഴിലാളി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിക്കുകയും അവരുടെ ആ ഒരു ഗ്രൂപ്പ് പിരിച്ചുവിടുകയും മേറ്റിനെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അത് തൊഴിലുറപ്പ് ഈ തൊഴിലാളികളുടെ ഈ അനീതി കാണിച്ചേക്കുന്നത് നവകേരള സദസ്സിന് അവരാരും പോയിട്ടില്ല. അതാണ് ഇങ്ങനൊരു അടിയന്തര തീരുമാനം എടുക്കാനുള്ള പാർട്ടി കമ്മിറ്റിക്ക് ചെയ്യുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അവർക്ക് ഞങ്ങൾ സെക്രട്ടറിയെ കണ്ടിട്ടുണ്ട്, സെക്രട്ടറി കാര്യം അറിഞ്ഞിട്ടില്ല, പരാതി കൊടുക്കാൻ പറഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നേക്കുന്നത്.
അമ്മയൊക്കെ നിൽക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അവരെ എങ്ങോട്ട് മാറ്റത്തുമില്ല. അവർ പത്ത് ഇരുപത് പേര് പത്ത് പതിനഞ്ച് പേരൊക്കെ ജോലിയുള്ളൂ സ്ഥിരമായിട്ട്. ഞങ്ങളെ കഴിഞ്ഞ വർഷം ഈ സമയമായപ്പോൾ ഞങ്ങൾ നൂറ് പണി കയറി കഴിഞ്ഞ് കയറിയവരാണ്. ഇപ്പൊ ഇതിനകത്ത് കൂടുതൽ നവകേരളയ്ക്ക് ഞാൻ പോയതാണ്. എൻ്റെ പേര് വന്നിട്ടില്ല. ബാക്കി മൂന്ന് പേര് മാത്രം ബസ്സേ കയറി പോയി. ഞാൻ പറഞ്ഞു മെമ്പറെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു മെമ്പറെ ഞാൻ ഇതുപോലെ കൊണ്ട് നിൽക്കാന്ന് പറഞ്ഞു. ആ മാമൻ അവിടെ നിൽക്കാൻ പറഞ്ഞു. ഇപ്പൊ മറ്റവർ മൂന്ന് പേര് പോയവരെ റിക്കാർഡേ വന്നിട്ടുള്ളൂ. ഞാൻ നവകേരളയ്ക്ക് പോയ മെമ്പറെ അവിടെ വെച്ച് കണ്ടു. ഇവിടുത്തെ പിന്നെ തൊഴിലുറപ്പിന് മേറ്റുമ്പോ ബാക്കിയുള്ളവരെല്ലാം കണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാ സംഭവം. ഞാനും എന്നെ വയ്യാത്ത ആളാണ്, എൻ്റെ ഭാര്യയും വികലാംഗ. എന്തൊരു സഹായം ചോദിച്ചാവോ അങ്ങനെ കിട്ടത്തില്ല എന്നൊക്കെയാ മെമ്പർ പറയുന്നത്. ഇങ്ങനെ ആ മെമ്പറെ കയ്യിൽ നിന്ന് നൂറ് ശതമാനം തെറ്റിക്കുന്നത്.
പെട്ടെന്ന് തന്നെ അന്വേഷണം നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് B M S B J P നേതാക്കൾക്ക് സെക്രട്ടറി ഉറപ്പു നൽകിയതിനെ തുടർന്ന് സമരം അവസാനിപ്പിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥർക്കും പരാതി നൽകുമെന്നും B M S B J P നേതാക്കൾ പറഞ്ഞു.
ഞങ്ങളെ മേറ്റ് ശ്രീലതയുടെ കൂടെ ജോലി ചെയ്യുക. ആ ഞങ്ങളെ ഇപ്പൊ ഞങ്ങൾക്ക് പലയിടത്ത് പോണം, പല കൂടെ പോണം, ഒരേ വാർഡ് തിരിഞ്ഞു പോണം. അങ്ങനാന്നേ ഞങ്ങൾ ആരും പണിക്ക് ഇറങ്ങുന്നേ ഇല്ല. ഞങ്ങൾക്ക് പണിയും വേണ്ട.
ആ മെമ്പർ അവരെല്ലാം ആ അത് ഞങ്ങൾ പോയില്ല. മ- ഇതിനു മുമ്പ് അവർ വിളിക്കുന്നിടത്തെല്ലാം കൊടി പിടിക്കാനും എല്ലാത്തിനും ഞങ്ങൾ പോകും. ഇപ്പൊ ഞങ്ങൾക്ക് അവരോടൊപ്പം മനസ്സില്ല, അവർ ഞങ്ങളോട് അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പോയില്ല. അതുകൊണ്ട് ഞങ്ങൾ എല്ലാരെയും പലരെയും പലരിടത്താക്കി. ഞങ്ങൾ പോകുന്നില്ല എങ്ങനെ?
നിങ്ങൾ എവിടെ പോയില്ലെന്നാ പറയുന്നത്?
ഏ ആ അതിന് നവ അതിന് പോവാഞ്ഞോണ്ടാ ഞങ്ങൾ ഇതിനെ നിർത്താത്തത്. ആ
ജോലിക്ക് ഈ ചേച്ചിയുടെ മേറ്റ് ഈ ചേച്ചിയുടെ കൂടെ ഞാൻ ജോലിക്ക് ചേർന്നത്. ആ ജോലിക്ക് ചേർന്നത് ഇന്ന് ഇപ്പം ഏഴാം വാർഡിലെ മെമ്പർ പറയുന്നത് ഞാൻ ഏത് ഏഴാം വാർഡിൽ ഏ മറ്റേതെങ്കിലും ഗ്രൂപ്പിൽ പോയി ജോലി ചെയ്തോണം എന്നാണ് പറയുന്നത്. ഇപ്പം എനിക്ക് ഈ ചേച്ചിയുടെ കൂടെ പോയി ജോലി ചെയ്താൽ മതി.
അവളൊരു ഒരു രോഗിയാ.
ഞങ്ങളുടെ ഗ്രൂപ്പും ഞങ്ങളുടെ ഗ്രൂപ്പ് മൊത്തം പൊളിച്ച് എടുത്ത വർക്ക് ഈ ചേച്ചി എടുത്ത വർക്കും തരുന്നില്ല.
നിന്റെ രോഗം കൂടെ പറ.
എനിക്ക് ഈ ചേച്ചിയുടെ കൂടെ മാത്രം പോയി ജോലി ചെയ്യാൻ എനിക്ക് ശരീരം ആവതില്ലാത്ത ഒരു വ്യക്തിയാണ്. എനിക്ക് ക്യാൻസർ, ഞാനൊരു ക്യാൻസർ പേഷ്യന്റും കൂടിയാണ്. അപ്പോഴ് ദൂരെ ദൂരെ പോയി ജോലി ചെയ്യാനുള്ള മാനസികാവസ്ഥയല്ല ഇപ്പോ.
ഞങ്ങളെ എല്ലാവരും കൂടെ അവൾക്ക് ജോലി ചെയ്ത് കൊടുക്കുന്നു.
എന്ന് വെച്ചാൽ അടുത്തോട്ട് കിട്ടുന്ന വർക്കിനൊക്കെ എനിക്ക് പോകാൻ പറ്റൂ.
ഉപരോധ സമരത്തിന് ബി എം എസ് ജില്ലാ joint secretary Eroor Sunil, B M S Anchal മേഖലാ സെക്രട്ടറി അഞ്ചൽ സന്തോഷ്, മേഖലാ വൈസ് പ്രസിഡന്റുമാരായ Anchal Shibu, Veena Biju, B J P നേതാവും വാർഡ് മെമ്പറുമായ Raju Anchal, B J P ജില്ലാ കമ്മിറ്റി അംഗം Alencherry Jayachandran, B J P Anchal panchayat സമിതി ജനറൽ സെക്രട്ടറി രാജു കോളച്ചിറ എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ.